Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ഏഴാമത്തെ ദിവസം രാത്രിയിലും ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൽ ഭാഗ്യം ഒരു പ്രാവശ്യം കൂടെ ഈ ഭൂപരപ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് മാത്രമല്ല നിങ്ങളെ ഓരോരുത്തരെയും നമ്മളെ ഓരോരുത്തരെയും കർത്താവ് പരിപാലിച്ചു. നമ്മുടെ കഴിവും മിടുക്കോ ആമേനൊന്നുമല്ല, കർത്താവ് നമ്മളെ സ്നേഹിച്ചതുകൊണ്ട്, അവൻ്റെ നീട്ടിയ ഭുജം കൊണ്ട്, അവൻ്റെ നീട്ടിയ കരം കൊണ്ട്, നമ്മളെ കൈ താങ്ങിയത് കൊണ്ട് ആമേൻ ഒത്തിരി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അനവധി കഷ്ടങ്ങളും ആമേൻ നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നെങ്കിലും ആ കഷ്ടതകളൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് ഏറ്റവും അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാക്കി പുതുജീവൻ നൽകി, പുതുബലം നൽകി, ആമേൻ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ഒരുക്കി നമ്മളെ സ്നേഹിക്കുന്ന ആ കർത്താവിൻ്റെ പൊന്നുപാദപീഠത്തിൽ ഇന്ന് രാത്രിയിലും ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചുവല്ലോ. കഴിഞ്ഞ ആറ് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഈ ഏഴാമത്തെ ദിവസം രാത്രിയിലും സ്വർഗത്തിലെ അപ്പന് നമ്മളോട് ആമേൻ ചിലത് അറിയിക്കുവാനുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് ആമേൻ ചില രൂപാന്തരങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് പ്രതീക്ഷയടഞ്ഞു പോയ എല്ലാ മേഖലയിലും ദൈവത്തിന്റെ കരം കൂടെ ഇരുന്ന് ഇന്ന് രാത്രിയിലും വലിയ വിടുതലുകളെ ചെയ്യുവാൻ, വലിയ അത്ഭുത സാക്ഷ്യങ്ങളെ ചെയ്യുവാൻ കർത്താവിന് കഴിയും. ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടെ കണ്ണുനീരോടുകൂടെ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും ദൈവത്തിന് നമ്മുടെ മധ്യേ ചിലത് ചെയ്യുവാനുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ പ്രത്യാശയോടുകൂടെ ചൂടാമന ഹന്തരകസിയ അധാരഘടക ശന്തന ജുഡബൽഘടക ശന്തന രകൽ പ്രൗഢവന ദീപലഘടകസി ഉപവാസ പ്രാർത്ഥനയുടെ ഏഴാമത്തെ ദിവസം രാത്രിയിലും അളവറ്റ വലിയ ദൈവിക സാന്നിധ്യം, ആത്മാവിൻ്റെ വലിയ പകർച്ച നിങ്ങളായിരിക്കുന്ന ഓരോ സ്ഥാനങ്ങളിലും വിവിധ സ്ഥാനങ്ങളിലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വന്ന് കർത്താവ് വിടിക്ക് വിടുവിക്കട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി തുടർന്നുള്ള ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥന വലിയ വിടുതലിൻ്റെ ദിനരാത്രങ്ങളാണെന്ന് ഒരിക്കൽ കൂടി വിളിച്ചു പറയുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. കാരണം നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി ആമേൻ തൻ്റെ വിഷയം ഇതായിരുന്നു, ജോലിക്ക് വേണ്ടിയിട്ടുള്ള വിഷയം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളൊരു സാക്ഷ്യം കേട്ട് ജോലി ലഭിച്ചത്, അതുപോലെ ഇന്നും എനിക്ക് പറയുവാനുള്ള സാക്ഷ്യം ഇന്ന് പകൽക്കാലം ആമേൻ ഒരു സഹോദരി വിളിച്ചു പറയുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. ആറ് മാസം കൊണ്ട് തൻ ജോലി ഇല്ലാതെ കുവൈറ്റിന്റെ പ്രദേശത്ത് ആമേൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുവാൻ കഴിയാതെ വണ്ണം, സിവിൽ I D അടിക്കുവാൻ കഴിയാതെ വണ്ണം പിടിക്കപ്പെടുമ്പോൾ വല്ലാതെ വേദനയിലും ഭാരത്തിലും നിരാശയിൽ കൂടി ആ പ്രിയ സഹോദരി കടന്നുപോയിക്കൊണ്ടിരുന്നു. ആമേൻ താൻ ആമേൻ വിശ്വാസത്തോടുകൂടെ ഈ ഞെരുക്കത്തിലും ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് താൻ ദൈവപാദപീഠത്തിലായിരുന്നു. ഇന്ന് പകലിൽ പറയുവാനിടയായി, എൻ്റെ കർത്താവ് അടഞ്ഞിരുന്ന നന്മയുടെ വാതിൽ. കാരണം സിവിൽ I D അടിക്കുവാൻ കൊടുത്തിട്ട് ആമേൻ പൈസ കൊടുത്തിട്ട് ഒത്തിരി മാസങ്ങളായി. പക്ഷേ ആമേൻ ആ വ്യക്തി ആ പൈസയും കൊണ്ട് മുങ്ങിക്കളഞ്ഞു. സിവിൽ I D അടിക്കുന്നില്ല. ആമേൻ വിളിക്കുമ്പോൾ ആമേൻ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ച് ദൈവം ദൈവത്തിൻ്റെ കരം ആ വ്യക്തിയുടെ ഹൃദയത്തെ തുറന്ന് ആമേൻ ഹല്ലേലൂയ ചതിക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് സ്വർഗത്തിലെ ദൈവം അവിടെ വലിയ പ്രവൃത്തി ചെയ്തു. ആ സിവിൽ I D അടിച്ച് ലഭിക്കുവാനിടയായി. ഇന്ന് പകലിൽ ആമേൻ പ്രിയ സഹോദരി ജോയിൻ ചെയ്യുവാൻ പോകുന്ന ഒരു നല്ലൊരു ഡ്യൂട്ടി വന്നിട്ടുണ്ട്. ആമേൻ ഞാൻ ജോയിൻ ചെയ്യുവാൻ പോകുന്നു എന്ന് സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. പ്രിയ ദൈവമക്കളെ, ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസവും ഏഴാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചും ആമേനായിരിക്കുന്ന കുടുംബമുണ്ട്. ഇന്നൊരു വിടുതൽ എൻ്റെ ജീവിതത്തിനകത്ത് വേണമെന്ന് ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഈ ഉപവാസ പ്രാർത്ഥന ഇന്ന് ക്രമീകരിച്ചത് ആ കുടുംബത്തിനകത്ത് വലിയൊരു വിടുതലിന് കാരണമായി തീരുവാൻ ചൂടാമന ഹതനക സിയാംധേനെ റീ ഖാലഘടക ശംതന റഖാനഘടക ശംതനെ റീബലഘടക ശംതന. ഞങ്ങൾ അറിയുന്നതിനേക്കാൾ എൻ്റെ അപ്പന കുടുംബത്തിൻ്റെ അവസ്ഥ നന്നായി അറിയുന്നു. വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ ചൂടാമന അന്തന രകൽക്കടക രഗതന ഘടക ശംതാരകന ജുഡമൽ പ്രൗഢം ദീപലഘടക ശംതാരകന അതൂനമൽ ഘടകരഗതന ഘടക യേശുവിൻ നാമത്തിൽ വലിയ വിടുതൽ എഴുന്നേൽക്കട്ടെ, വലിയ വിടുതൽ എഴുന്നേൽക്കട്ടെ. സ്വർഗം ഒരു വലിയ പ്രവൃത്തി ചെയ്യുന്നതിനായി സ്തോത്രം. വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ ഈ ഏഴാമത്തെ രാത്രിയിലും. അപ്പം ദൈവസന്നിധിയിൽ ഏത് വിഷയത്തിന് മധ്യ മുട്ടുമടക്കിയ വലിയ വിടുതൽ എഴുന്നേൽക്കട്ടെ, വലിയ വിടുതൽ. ജൂഡമന ഘടക സിയാം തേനെ റോക്കോല ഘടക ശംതനാരകൽ ഘടക അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. ആ കുടുംബത്തിനകത്തൊരു വലിയ വിടുതലുമായി എഴുന്നേൽപ്പാൻ സ്വർഗത്തിലെ അപ്പനങ്ങ് സഹായിക്കുന്നതിനായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ സമർത്ഥമായി മാനിക്കണം. അവരെ എവിടെയൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു അവിടെയൊക്കെ സമൃദ്ധി വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. പ്രത്യേകാലപ്പാ ഇന്ന് ആമേൻ ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ നന്നായി അറിയുന്ന ദൈവമേ ഹാലലൂയ. കടബാധ്യത അനുഭവിക്കുന്നവർക്കായി, സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവർക്കായി, ചില പുതിയ വഴികൾ തുറക്കുവാൻ പ്രതീക്ഷയോടെ ആയിരിക്കുന്നവർക്കായി ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ജൂഡമന ഹംദരക ജനഘടക ശംതേനെ റോക്കോലഘടക ഷൈഡ്ബിന റിഖാനഘടക ശംതൽ ഘടക. ഇന്ന് രാത്രി വലിയ വിടുതൽ സംഭവിക്കട്ടെ. പക്ഷ കടബാധ്യതയിലായിരിക്കുന്ന കുടുംബത്തെ, ഞെരുക്കത്തിലായിരിക്കുന്ന കുടുംബത്തെ ഇത്രത്തോളം ഞെരുക്കം അനുഭവിച്ചത് ഒരു വലിയ വിശാലതയ്ക്കും സമൃദ്ധിക്കും പുഷ്ടിക്കും കാരണമായെന്ന് കേൾക്കുവാൻ ജൂഡൽ പ്രൗഢം ധേരകരം ധര അധരം ധേരകരത്തര വൈഡർശമന വൈഡവരാധന ദീവൽഘടകം ദുരബലഘടക ശംതന വലിയ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. നസ്രേന യേശുവിന്റെ നാമത്തിൽ വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ കർത്താവേ. വലിയ വിടുതൽ വിടുതലിന്റെ പ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. സ്വർഗത്തിലെ ദൈവം വലിയ പ്രവൃത്തി ചെയ്യുന്നതിനായി സ്തോത്രം കർത്താവേ. ആ കടബാധ്യത മാറട്ടെ, ഞെരുക്കം മാറട്ടെ, ഇല്ലായ്മ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്തു കർത്താവേ, പലിശയ്ക്ക് എടുത്തു കർത്താവേ, ആമേ ചിട്ടികൾ പിടിച്ചു കർത്താവേ, ഇന്ന് തിരികെ കൊടുക്കുവാനോ അടയ്ക്കുവാനോ കഴിയാത്തവണ്ണം ജപ്തിയുടെ വക്കോളം ആഭരണങ്ങൾ വരെ, പ്രോപ്പർട്ടീസ് വീടുകളൊക്കെ ജപ്തിയുടെ കമ്പനി വരെ, ആമേൻ ഹാലലൂയ, ഓരോ സാധനങ്ങൾ വരെ ആമേൻ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന അവസ്ഥ സ്വർഗമേ നീ പുറത്തു കൊണ്ടുവരണമേ. ഈ കടബാധ്യതകൾ മാറിപ്പോകട്ടെ, ഈ ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ, ഈ ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. ഒരു സമൃദ്ധിയുടെ അനുഭവം, കഷ്ടത ഒരു കൊയ്ത്തിന്റെ അനുഭവമായി മാറട്ടെ. ഈ അനുഭവിക്കുന്ന കഷ്ടത വലിയൊരു കൊയ്ത്തിന് കാരണമായി തീരട്ടെ. ജുഡബൽ ഘടകം ധേരകരം ദ ഷൈഡാരകന അന്തലബൗഡം ദീപൽ പ്രൗഢ ശംതാരകന ജൂഡപരത്ത ശംതേരകനെ ഉടനകരേതകരം തര വൈഡപ്രൗഢ ഈബലഘടക ശംതനാരകൽ ഘടക. വലിയൊരു കൊയ്ത്ത്, വലിയൊരു സമൃദ്ധി വെളിപ്പെടണമേ. ജൂഡൽ പ്രൗഢവന ദുരാജകൽ ഘടകസി അന്തരാജഗാനഘടക ശംതരകതര ഘടകസി. കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ട് ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയവർ പുറത്തു വരട്ടെ കർത്താവ്. എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളും ഇല്ലായ്മകളും ദാരിദ്ര്യങ്ങളും കഷ്ടതകളും മാറിപ്പോകട്ടെ കർത്താവേ. അപ്പനങ്ങ് പുതുവഴികളെ കൊടുത്ത് മാനിക്കണമേ അപ്പാ, സമൃദ്ധി കൊടുത്ത് മാനിക്കണമേ. എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ, നിന്ദകൾ മാറട്ടെ, അപ്പാ, സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ കർത്താവേ. വസ്തുക്കൾ ഭവനങ്ങളെല്ലാം നശിച്ചു പോയി. കടബാധ്യതകളും നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കട്ടെ. കടബാധ്യത മാറണമെങ്കിൽ ചില വസ്തുക്കൾ വീടുകൾ വിൽക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ കച്ചവടം നടക്കട്ടെ. ആ പ്രോപ്പർട്ടീസ് വിൽക്കുന്നതിന് തടസ്സമായി വെല്ലുവിളിക്കുന്ന എല്ലാ മാനുഷിക പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറണം. വേഗത്തിൽ കടബാധ്യതകൾ മാറി സ്വസ്ഥത അനുഭവിപ്പാൻ സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്ന് പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കൂടാതെ നിങ്ങൾ ചർച്ചിൽ കടന്നു വരാൻ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ചർച്ചിലുള്ളൂ. ഞങ്ങളുടെ വീട് വെള്ളനാട്, ചർച്ച് കാക്കാമൂലയാണ്. ദയവായി നിങ്ങൾ കടന്നു വരുന്നവർ നേരത്തെ വിളിച്ച് ഞങ്ങളവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വരിക. ഞായറാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ആലയത്തിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ രണ്ട് സൈഡിലുള്ള റൂട്ട് ഞാൻ പറഞ്ഞു തരാം. തിരുവനന്തപുരം വഴി വരുന്നവരാണെങ്കിൽ നിങ്ങൾ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് കോവളം റൂട്ട് പോകുന്ന ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുവല്ലം തിരുവല്ലം കാർഷിക കോൾ വഴി കാർഷിക കോളേജ് വഴി കാക്കാമൂല കാക്കാമൂല പോകുന്ന നെയ്യാറ്റിൻകര ബസ്സിൽ കയറുക. അതൊരു വഴിയാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് കാക്കാമൂല തിരുവല്ലം വഴി പെരിങ്ങമല പോകുന്ന ബസ്സും കിഴക്കേക്കോട്ട നിന്ന് കിട്ടുന്നതായിരിക്കും. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് വരുന്നവർ നെയ്യാറ്റിൻകര നിന്നും തിരുവല്ലം കാർഷിക കോളേജ് കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.